എല്ലാവർക്കും നമസ്കാരം. ഭരണി നക്ഷത്രത്തിന്റെ മാസഫലമാണ് പറയുന്നത്. 2024 ഓഗസ്റ്റിലെ മാസഫലം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില മനപ്രയാസങ്ങളെ ഇവർ അഭിമുഖീകരിക്കേണ്ടതായും വരും. എന്തെങ്കിലും പരാജയഭീതിയും ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർ വിമുഖത കാണിക്കും. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളോ രോഗങ്ങളോ തൽക്കാലം ഇവർക്ക് വലിയ ദോഷമുണ്ടാകില്ല. തൊഴിൽ രംഗത്തും അഭിവൃദ്ധികളും സാമ്പത്തിക ഭദ്രതയും കാണുന്നു. ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഗൃഹനിർമ്മാണം നടക്കാൻ സാധ്യത കാണുന്നു. ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റപ്പെടും. ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.